മോഡൽ പതിനെട്ട് പതിനെട്ടില് മൂന്ന് മുപ്പത്തഞ്ചിനോ?
പതിനെട്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന് കൊടുക്കാം. മൂന്ന് മുപ്പത്തഞ്ച്.
അടിപൊളി. അതായത് സാധാരണ എനിക്ക് തോന്നുന്നൊരു പതിനെട്ട് സ്വിഫ്റ്റിനെങ്കിലും കൊടുക്കണ്ടേ? സ്വിഫ്റ്റ് പോട്ടെ, വേറെ ഏതൊക്കെയുണ്ട്?
എല്ലാ വണ്ടിക്കും കൊടുക്കാം. നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
നാല് നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മുപ്പത്തഞ്ചിന് കൊടുക്കാം. കൊടുക്കാം.
അടിപൊളി. അതൊക്കെ നിങ്ങൾ നോക്കി വെച്ചോട്ടോ.
പുത്തൻ വണ്ടി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്.
കിലോമീറ്ററോ? വെറും ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. പുതിയതിന് എന്ത് വില ഉണ്ടാവോ?
ആറ് ലക്ഷത്തി ഇരുപതിനായിരത്തിന് വരുന്ന വണ്ടി നമുക്ക് കൊടുക്കാം നാല് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന്.
ആ, ഓൾമോസ്റ്റ് ഒരു പതിമൂന്ന് ഡീസലോ?
പതിമൂന്ന് ഡീസൽ അമ്പത്താറായിരം കിലോമീറ്റർ വണ്ടി.
ശരിക്കും അമ്പത്തിയാറോ?
ശരിക്കും അമ്പത്താറായിരം കിലോമീറ്റർ ഹൺഡ്രഡ് പെർസെൻറ്റ് നാൽപ്പത് അല്ലേ?
അതൊക്കെ നമുക്ക് ജെനുവിനാന്ന് പറയാൻ പറ്റുമോ ബ്രോ? വെറും നാൽപ്പതിനായിരം പന്ത്രണ്ടിൽ ഓടിയിട്ടുള്ളൂ അല്ലേ? Single owner.
Single ownership, സോറി സെക്കൻഡ് ഓണർഷിപ്പാണ്.
വിലയോ? ആ, രണ്ട് ഇരുപത്തഞ്ച്.
വില രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. രണ്ട് ഇരുപത്തഞ്ച്.
അത് നെഗോഷ്യബിൾ ആവുമോ?
ഓ ചെറിയ മാറ്റം ചെയ്യാം.
ചെറിയ മാറ്റം ചെയ്യാം.
ഓ
ഏകദേശം ഒരു അൻപതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ വില വരുന്ന വണ്ടികൾ, ലോ ബഡ്ജറ്റ് മുതലൊരു മിഡ് റേഞ്ച് വണ്ടികൾ, അതും ക്വാളിറ്റി ഉള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് ഇപ്പോൾ ഈ കിടക്കുന്ന എല്ലാം തന്നെ. പിന്നെ പ്രൈസിൻ്റെ കാര്യത്തിൽ നിങ്ങളിവിടെ വരിക. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് വിലക്കുറവാണ് വിലക്കുറവാണെന്ന് പറയും. പക്ഷേ നിങ്ങൾ നോക്കണ്ട, ഒന്നെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുക, എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക എങ്ങനെയുണ്ടെന്നുള്ളത് പറയുക. അല്ലെങ്കിൽ നിങ്ങളിവിടെ വരിക, വന്നിട്ട് വണ്ടിയുടെ ക്വാളിറ്റി വെച്ചിട്ട്, അതായത് പത്ത് മോഡലും ഏഴ് മോഡലും വണ്ടിയൊക്കെ ലോ കിലോമീറ്റർ ഓടിയതാണ് ഇവിടെ കിടക്കുന്നതൊക്കെ. അപ്പോൾ ആ വണ്ടീൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് എന്തായാലും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തിട്ടെടുക്കുക എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ എന്തായാലും നമ്മുടെ A one used കാർസിലാണ്, പയ്യന്നൂരാണ്, ഇവരുടെ ലോ ബഡ്ജറ്റിൻ്റെ ഷോറൂമിലാണ്. ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് കയറി കാണാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എപ്പോഴും എടുക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, യൂസ് ചെയ്യാൻ പർച്ചേസ് ചെയ്യുമ്പോൾ ക്വാളിറ്റി മാത്രം നോക്കുക. വിലക്കുറവ് എന്തായാലും പിന്നെ എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മാത്രം നിങ്ങളൊന്ന് ചെയ്താൽ മതി, വിട്ടുപോകരുത്. കാരണം എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. ഓണത്തിന് ഓഫറുണ്ട്. ഇവിടെ നിൽക്കുന്ന എല്ലാ വണ്ടിക്കും ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും. അതുപോലെ തന്നെ പതിനഞ്ചിന് ശേഷമുള്ള വണ്ടിക്കൊക്കെ വാറണ്ടി കിട്ടും കേട്ടോ. കൂടുതലൊന്നും പറയുന്നില്ല, ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. മാക്സിമം കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ A one used കാർസിലെ ലോ ബഡ്ജറ്റ് വണ്ടികൾക്ക് വേണ്ടിയിട്ടൊരു Showroom അല്ലേ?
Showroom അതെ
എന്തായാലും അവിടെ കൊണ്ടുവരുന്നുണ്ടല്ലോ, അതോടെ കുറച്ച് ക്വാളിറ്റി ഉള്ളതും ഇവിടെ കംപ്ലീറ്റ് ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാലും ലോ ബഡ്ജറ്റ് ഒന്നും അല്ല അല്ലേ?
ബഡ്ജറ്റ്
ശരിക്കും പറഞ്ഞാലേ ഇപ്പോൾ ഇവിടെ കിടക്കുന്നതൊക്കെ അത്യാവശ്യം ഒരു മിഡ് റേഞ്ച് എന്ന് പറയാൻ പറ്റുന്ന വണ്ടികളല്ലേ?
മിഡ് റേഞ്ച് അമ്പതിനായിരം മുതൽ അഞ്ച് ലക്ഷം വരെ അല്ലേ?
ആ, അമ്പത് മുതൽ അഞ്ച് വരെ.
അഞ്ച് ലക്ഷം
ഓക്കെ, അത് നിങ്ങൾ കറക്റ്റ് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. കാരണം അത് അമ്പതിനായിരത്തിൻ്റെ വണ്ടി അവിടെ കിടപ്പുണ്ട്, അത് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വണ്ടി ഇവിടെ ഇവിടെ ഉണ്ട്.
അഞ്ച് ലക്ഷം തന്നെ.
ഈ ഇപ്പോൾ ഈ കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളാണെങ്കിൽ പോലും ക്വാളിറ്റി എന്താ അവസ്ഥ?
ഹൺഡ്രഡ് പെർസെൻറ്റ് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കുന്നത്.
ആ,
നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാം എവിടെ ചെക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻ നമ്മൾ കിട്ടും.
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം, തല കുത്തി വെച്ചും ചെക്ക് ചെയ്യാം അല്ലേ?
എങ്ങനെ ചെക്ക് ചെയ്യാം? ഓ ഹൺഡ്രഡ് പെർസെൻറ്റ്.
നോക്കിയിട്ടൊക്കെ എടുത്താൽ കേട്ടോ. അപ്പോൾ എന്തായാലും ക്വാളിറ്റി ഉള്ള ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മിഡ് റേഞ്ച് വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇത് മിസ് ചെയ്യണ്ട, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
ഓ
അപ്പോൾ എന്തായാലും നമുക്ക് അൾട്ടോ തുടങ്ങിയാലോ?
ആൾട്ടോ രണ്ടായിരത്തി പതിനെട്ട് മോഡല് സെക്കൻഡ് ഓണർഷിപ്പ് ഓട്ടോമാറ്റിക് വി എക്സ് I വണ്ടി.
അൾട്ടോ ഏതാ മോഡൽ? ആ, ഓട്ടോമാറ്റിക് വി എക്സ് I അല്ലേ? അടിപൊളി. പതിനെട്ട് മോഡലുണ്ട്.
പതിനെട്ട് മോഡലുണ്ട്.
ആ, എ എം ടി വരും.
ഏ കിലോമീറ്റർ അമ്പത്തൊന്നായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ അമ്പത്തൊന്ന് അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണല്ലോ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
വേറെ അതിന് റീപ്ലേസ് ഉണ്ട്. ഒന്ന് ഡിക്കി മാത്രം റീപ്ലേസ് ഉണ്ട്. ഡിക്കി ഗ്ലാസ് പറഞ്ഞാൽ ഡിക്കി മാത്രം മാത്രമേ ഉള്ളൂ.
ഡിപ്പി ഗ്ലാസ് മാറിയിട്ടുണ്ടോ? മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ മേജർ ഇടിയൊന്നും അല്ല.
മേജർ റെഡിയല്ല.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിന് കൊടുക്കാം.
മൂന്ന് എഴുപതിന് നെഗോഷ്യബിൾ ആവുമോ?
എഴുപത് സെക്കൻഡ് ഓണർഷിപ്പ്. ചെറിയ കാര്യം ചെയ്യുക. ഓ കുറച്ച് എന്തായാലും മാറ്റം ചെയ്യും.
ചെയ്യാം. മൂന്ന് എഴുപതിലും കുറയും. ഓക്കെ, പതിനെട്ട് മോഡലിനെന്ന് ആലോചിക്കണം.
ഓ
അതുപോലെ തന്നെ ഇവിടെ ഒരു എർട്ടിഗ കിടക്കുന്നുണ്ടല്ലോ, ഇതോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ വണ്ടി.
പതിമൂന്ന് ഡീസലോ?
പതിമൂന്ന് ഡീസൽ അമ്പത്താറായിരം കിലോമീറ്റർ വണ്ടി.
ശരിക്കും അമ്പത്തിയാറോ?
ശരിക്കും അമ്പത്താറായിരം കിലോമീറ്റർ.
അതൊക്കെ നമുക്ക് ജെനുവിനാന്ന് പറയാൻ പറ്റുമോ bro?
Hundred percent scanner check ചെയ്തോ, നിങ്ങൾ തേർഡ് പാർട്ടിനെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചോ.
ആ ഞാൻ കാണിക്കട്ടെ, ഇത് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കും കൊടുക്കും ധൈര്യമായിട്ട് കൊടുക്കും.
ആ നഷ്ടമായി. ഓ ഹൺഡ്രഡ് ധൈര്യമായിട്ട് കൊടുക്കും.
ഒരു പേടിയില്ല അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്തിരിക്കും. കാരണം വെച്ചാൽ നിങ്ങളെ ചാനലിൽ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉണ്ട്.
അതായത് ഇതൊക്കെ
അപ്പം അതിന് ഈ പബ്ലിക് പ്ലാറ്റ്ഫോം വന്നിട്ട് നമ്മൾ തട്ടി പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ അതെ, അടി ഇടിയും കിട്ടും.
ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടിയിരിക്കൂലേ?
ആ അതെ, എന്നാലും പതിമൂന്ന് മോഡൽ അമ്പതിനായിരം ഓടിയ വി ഡി I വണ്ടി വേണമെങ്കിൽ ഇത് ഇവിടെ കിട്ടുള്ളൂ. അതും ജെന്യുവിൻ വണ്ടി അല്ലേ?
ജനുവിന് ഒന്നുമല്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. വിലയോ?
നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
നാല് എഴുപത്.
അതായത് ചെറിയ വണ്ടി നാല് ലക്ഷത്തി നാലേ കാലം ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും കുറയൂലേ? നാല് ലക്ഷം രൂപ ലോൺ കയറുമോ? നാല് കാലം തന്നെ ചെയ്യാം. അപ്പം ഇത് വേറെന്താ വേണ്ട അല്ലേ?
ഓ
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ ദാ നല്ല അടിപൊളി ഒരു ഐട്ടൺ കാണിച്ചു തരാം. ഐട്ടൺ ആണെങ്കിലോ
രണ്ടായിരത്തി പന്ത്രണ്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി.
പന്ത്രണ്ടില് നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം
ഇതൊക്കെ എവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വരുന്നു ഞാൻ ആലോചിക്കണേ. അതായത് പന്ത്രണ്ടിൽ വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
നാൽപ്പതിനായിരം ക്വാളിറ്റി ഉണ്ട്.
സ്പോർട്സാ?
ആ സ്പോർട്സ് വേരിയന്റ്.
ഇത് ഹെഡ്ലൈറ്റ് മാറിയതാ ആയിരിക്കില്ല അല്ലേ?
അല്ല അല്ല
പക്ഷെ വേറെ കാര്യം ഉണ്ട്, അത് എന്നാ നീറ്റാന്നറിയോ? ശരിക്കും ഒരു മോഡൽ കൂടിയ വണ്ടി പോലെ തന്നെ ഉണ്ട്.
മോഡലുണ്ട്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ, മേജർ ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
വെറും നാൽപ്പതിനായിരം പന്ത്രണ്ടിൽ ഓടിയിട്ടുള്ളൂ അല്ലേ?
നാൽപ്പത് അല്ലേ?
Single owner.
Single ownership, സോറി സെക്കൻഡ് ഓണർഷിപ്പാണ്.
വിലയോ? ആ രണ്ട് ഇരുപത്തഞ്ച്.
വില രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. രണ്ട് ഇരുപത്തഞ്ച്.
അത് നെഗോഷ്യബിൾ ആവുമോ?
ഓ ചെറിയ മാറ്റം ചെയ്യാം.
ചെറിയ മാറ്റം ചെയ്യാം.
ഓ
അടിപൊളി. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ
ടിയാഗോ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനെട്ടായിരം കിലോമീറ്ററോടെ എക്സ് ടി വേരിയന്റ് പതിനെട്ടായിരം ലോ കിലോമീറ്റർ പെട്രോൾ.
ഇരുപത്തിരണ്ടില് പതിനെട്ടായിരം ലോ കിലോമീറ്റർ വണ്ടി തന്നെ പറയാം. പെട്രോൾ ആണ്. എക്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ള് താഴെ വരും. എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല. വണ്ടി നല്ല നീറ്റാട്ടോ. ശരിക്കും ഒരു പുതിയ വണ്ടി നോക്കുന്ന പോലെ തന്നെ ഉണ്ട്. ടയർ ഭാഗങ്ങൾ മോശമൊന്നുമില്ല.
നല്ല ടയേഴ്സ് ഉണ്ട്, എബോ എയ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സ് ഉണ്ട്.
ആ വിലയോ? വിലയോ
വില അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം.
അഞ്ച് ഇരുപത്. അതും കുറയൂലേ?
അഞ്ച് ഇരുപത്. ഓ ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ് ഫുൾ തന്നെ ചെയ്ത് കൊടുക്കാം.
ഒരു അഞ്ച് റുപ്യ സുഖമായിട്ട് ലോണും കയറും അല്ലേ? ഫുൾ തന്നെ ചെയ്യാം. അത് ഇരുപത്തിരണ്ടല്ലേ പറഞ്ഞേ?
ഇരുപത്തിരണ്ട് വണ്ടി.
ഇരുപത്തിരണ്ട് വണ്ടി അല്ലേ? അതുപോലെ തന്നെ ഇവിടെ ഒരു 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 സ്വിഫ്റ്റ് കിടപ്പുണ്ടല്ലോ ബ്ലാക്ക്, അതേതാ?
രണ്ടായിരത്തി പത്ത് മുകളിൽ സിംഗിൾ ഓൺ സെക്കൻഡ് ഓണർഷിപ്പ് അറുപതിനായിരം കിലോമീറ്റർ വേണ്ടി.
ആ പത്തിലെ വണ്ടി അറുപതിനായിരം.
അറുപതിനായിരം
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങളിത് ശരിക്കും ഉള്ളത് കറക്റ്റ് അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ് ടാമ്പർ കാര്യങ്ങളൊന്നും ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയും. അതാണ് കേട്ടോ. നിങ്ങൾ വരിക, ചെക്ക് ചെയ്യുക, ഹിസ്റ്ററി നോക്കിക്കോളൂ അല്ലേ?
ഇസ്റ്റർ ആ ശരി നോക്കിക്കോളാം.
അതായത് കിലോമീറ്ററൊക്കെ പക്ക ജെനുവിൻ വണ്ടികളാണ്.
പിന്നെ ഇന്റീരിയർ തുറന്ന് നോക്കിയാൽ അവർക്ക് മനസ്സിലായിക്കോളും, പറയേണ്ട ആവശ്യമില്ല, മനസ്സിലായിക്കോളും.
അതെ അതെ അതെ, വണ്ടീൻ്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ മനസ്സിലാവും അല്ലേ? ഇത് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. വാ സെക്കൻഡ് ഓണർ മുപ്പത് പേപ്പറിലെ വണ്ടി, പുതിയ എടുത്തത് അഞ്ച് വർഷം പേപ്പറുണ്ട്.
അതും സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ. പത്താന്ന് ആലോചിക്കണം. അപ്പോൾ പേപ്പർ പുതിയ എടുത്താ അല്ലേ? അഞ്ച് വർഷത്തെ പേപ്പറും ഉണ്ട്. എന്ത് വിലയുണ്ട്?
ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
രണ്ടേ നാൽപ്പത്.
രണ്ടേ നാൽപ്പത്.
അത് കുറയൂലേ?
ഓ കുറേ ഉണ്ട് പാ.
കുറയ്ക്കാണ്ട് എന്ത് കച്ചവടം അല്ലേ?
എന്ത് കച്ചവടം തന്നെ.
നിങ്ങൾ വരിക, വന്നാൽ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. അതുപോലെ തന്നെ ഒരു മഞ്ച ഉണ്ടല്ലോ.
രണ്ടായിരത്തി പത്ത് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പ് തൊണ്ണൂറ്റേഴായിരം കിലോമീറ്റർ ഓടിയോ ഡീസൽ വണ്ടി, ക്വാഡ്രാജെറ്റ് വണ്ടി,
ആ അതായത് ഡീസൽ ക്വാർട്ടർ അപേക്ഷിച്ച് തൊണ്ണൂറ്റേഴ് എന്ന് പറയുമ്പോൾ അതും ലോ കിലോമീറ്റർ തന്നെയാ അല്ലേ?
ലോ കിലോമീറ്റർ പത്ത്
പത്ത് മോഡലിനെ അപേക്ഷിച്ച്.
കാരണം ഈ സാധനമൊക്കെ ഒരു ഒന്നോ ഒന്നര ഒന്നും ഓടാത്ത വണ്ടികൾ കാണൂല എവിടെയും.
ഇല്ല, ചുരുക്കം ചിലത് മാത്രം.
അതെ, ഇത് വണ്ടീൻ്റെ അവസ്ഥ എന്താ?
വണ്ടി നീറ്റ് വണ്ടിയാണ്. എ സി, പവർ സ്റ്റിയറിംഗ് എല്ലാം ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ആ ആ
ഇത് റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, നെഗോഷ്യബിൾ ആണ്.
ഒന്ന് ഇരുപത്തഞ്ച് നെഗോഷ്യബിൾ ആണ്.
തൊണ്ണൂറ്റേഴായിരത്തിൽ മേജർ സർവീസ് എടുത്ത വണ്ടിയാണ്.
എടുത്താ അല്ലേ?
എടുത്താണ്, അതും പഠിക്കണ്ട.
അപ്പോൾ അതും പേടിക്കണ്ട. നമ്മുടെ സ്വിഫ്റ്റിലൊക്കെ വന്ന സെയിം എഞ്ചിനാട്ടോ, നോക്കാനൊന്നുമില്ല.
സെയിം എഞ്ചിൻ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പത്ത് എഴുപതിനായിരം രൂപ തൂക്കി വിറ്റാലും കിട്ടും അല്ലേ? അമ്മാര് ബോഡി വെയിറ്റുള്ള സാധനമല്ലേ?
ഹൺഡ്രഡ്. ഓ,
ഓക്കെ, അപ്പം നിങ്ങൾ മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ അവിടെ ചെറിയ ബഡ്ജറ്റിലൊരു വണ്ടി ഉണ്ടല്ലോ, ഇതോ?
ഇത് കഴിഞ്ഞ വീഡിയോ കാണിച്ചതാണ്.
ആ ആ എൺപത്തയ്യായിരം രൂപയ്ക്ക് ഡീസൽ വണ്ടിയോ?
ഓഫർ റേറ്റ് നമുക്ക് കൊടുക്കാം, എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം. ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
മോഡലോ?
രണ്ടായിരത്തി പത്ത് മുകളിൽ പതിനൊന്ന് ലക്ഷം തേർഡ് ഓണർഷിപ്പ് ഡീസൽ വണ്ടി, എൺപത്തയ്യായിരം റുപ്യ.
ആ, അപ്പം അടുത്ത വർഷം പേപ്പർ വരുള്ളൂ.
ആ, ഓണം ആഘോഷിക്കട്ടെ എല്ലാവരും.
അത് അത് വേറെ കാര്യം ചോദിക്കട്ടെ, ഇവിടെ നമ്മൾ ആ പറഞ്ഞ ഫ്യൂൽ കൊടുക്കൂലേ?
ഓ, ഹൺഡ്രഡ് എല്ലാ വണ്ടി കൊടുക്കും.
എല്ലാ വണ്ടിക്കും കൊടുക്കും. അടിപൊളി. ഇത് ഇതിനൊക്കെ നിങ്ങൾക്ക് എൺപത്തയ്യായിരം രൂപയ്ക്ക് അയ്യായിരം രൂപ ഫ്യൂൽ അടിച്ചു തരും അല്ലേ?
എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം. ഓ, അടിച്ചു കൊടുക്കും. ഡീസലാണ്, ക്വാളിറ്റിയിലെ വണ്ടി.
ഡീസലാണ്, ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. അതായത് ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
ഓ,
പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ പറഞ്ഞ കണ്ടീഷൻ, ഇതിൻ്റെ കണ്ടീഷൻ എന്താ?
ഇതൊന്നും ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ, എല്ലാം ഒന്നും മാറിയിട്ടില്ല.
എല്ലാം ഗ്ലാസ്സെല്ലാം സെയിം ആണ്, മാറിയിട്ടൊന്നുമില്ല.
എഞ്ചിൻ പരമായിട്ടൊക്കെ നീറ്റ് വണ്ടിയാ അല്ലേ?
പക്ക പക്ക ക്ലിയർ ഉള്ള വണ്ടി. ഓയിലേക്കോ കാര്യങ്ങളോ പുകയോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോ, നിങ്ങൾ ഒഴിവാക്കണ്ട. അതുപോലെ തന്നെ നല്ലൊരു ലോ ബഡ്ജറ്റിൽ കാണിക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള റിയോൺ കാണിച്ചത്. റിയോൺ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെ പതിനെട്ട് മുകളിൽ ഇറാ പ്ലസ് വരുന്ന വണ്ടി, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓട്ടം, ഇരുപത്തിരണ്ട്.
ആ, പതിനെട്ടിൽ ഇരുപത്തിരണ്ടോ?
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
നമ്മൾ ആ
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ
രണ്ട് അറുപതിന് പതിനെട്ടിൽ വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓടെ വേണ്ടി.
അടിപൊളി. ഇത് നമുക്ക് ഈ കിലോമീറ്ററാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഞാൻ ചോദിക്കുമ്പോൾ മുപ്പത് ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ഒരു പേടിയില്ല അല്ലേ? കാരണം പക്കാണല്ലോ അല്ലേ?
നൂറ് ശതമാനം നിങ്ങൾ ആ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കുള്ളൂ.
ആ,
നമ്മൾ നമ്മൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വേണേൽ നോക്കിക്കോളൂ. രണ്ട് അറുപതിനായിരം, ഒരു രണ്ടേകാലൊക്കെ ലോൺ കയറുമോ?
രണ്ട് ലക്ഷത്തി അറുപതിനായിരം. ഓ, രണ്ടേ കാലം സുഖമായിട്ട് വരും.
കയറും അല്ലേ?
ഓ, രണ്ടേ കാലല്ല, രണ്ടര ചെയ്യിപ്പിക്കാം.
പ്രൊഫൈൽ ചെയ്യാൻ പറ്റൂ അല്ലേ?
ഓ, ചെയ്യാം.
അത് പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ, ബാങ്കിങ് ഒക്കെ നോക്കിയിട്ടേ കിട്ടുള്ളൂ അല്ലേ?
പതി ഓ,
പ്രൊഫൈൽ ആ പ്രൊഫൈൽ ഇല്ലാണ്ട് വന്നിട്ട് ഇപ്പോൾ ലോൺ വേണമെന്ന് കൊണ്ട് അടി ഉണ്ടാക്കരുത്.
ട്രാൻസാക്ഷൻ ബേസ് ആണ്. പ്രൊഫൈൽ നോക്കും, സിബിൽ നോക്കും, എല്ലാം നോക്കി ചെക്ക് ചെയ്തിട്ട് മാത്രം.
അപ്പോൾ ഇതാ ഈ പറഞ്ഞ വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ലോണിൽ എടുക്കാൻ പറ്റും.
ആ, ആവശ്യമില്ല. ഓ, ക്വാളിറ്റി പക്കയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ്.
ക്വാളിറ്റി പക്കയാണല്ലോ അല്ലേ? അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു നല്ല അടിപൊളി ആൾട്ടോ.
രണ്ടായിരത്തി പതിനഞ്ച് മുകളിൽ ആൾട്ടോ, സിംഗിൾ ഓൺഷിപ്പ്, നാൽപ്പത്താറായിരം കിലോമീറ്റർ വേണ്ടി.
ആ, നാൽപ്പത്താറോ? അടിപൊളി. അതായത് പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. ഇത് നമുക്ക് വാറണ്ടി കൊടുക്കാം അല്ലേ?
ഓ, വാറണ്ടി കൊടുക്കാം, ആറ് മാസം വാറണ്ടി കൊടുക്കാം.
ആറ് മാസം വാറണ്ടി കൊടുക്കും. വേറെ എന്ത് വേണം അല്ലേ?
അല്ലേ,
അതായത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ലോ കിലോമീറ്റർ വണ്ടി നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടി എടുക്കാൻ പറ്റും. A C power steering two door power window.
Tour പോകാറില്ല, ഒന്നുമില്ല, നീറ്റ് വണ്ടി.
എന്തെങ്കിലും റീപ്ലേസ് ആക്സിഡന്റ് ഉണ്ടോ? നീറ്റ് വണ്ടി. വിലയോ?
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ, ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കും.
ആ, അതും രണ്ട് റുപ്യേനെ മേലെ സുഖമായിട്ട് ലോണും കയറും അല്ലേ?
ഓ, ഷുവർ.
അത് ആലോചിക്കണം. വാറണ്ടിയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ലോ ബഡ്ജറ്റ് വണ്ടി വരുന്നത്. അതുപോലെ തന്നെ ദാ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഡിസയർ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ വി എക്സ് I വണ്ടി, എഴുപതിനായിരം കിലോമീറ്റർ ഓട്ടം,
ആ, പതിനെട്ട് വി എക്സ് I എഴുപത് അല്ലേ?
എഴുപതിനായിരം.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
സിക്സ് സെക്കൻഡ് ആയിരിക്കും അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വേണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പാണ്, പെട്രോൾ ആണ്, മോശമൊന്നുമില്ല. വി എക്സ് I ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെ ഒന്നും ഇൻറ്റീരിയർ ഞാൻ കാണിക്കാത്തത് വെറുതെ സമയം കളയണ്ടെന്ന് ഓർത്തിട്ടാണ്. നല്ല ഇൻറ്റീരിയർ ആണ്, ഒക്കെ നിങ്ങൾ അയച്ചു കൊടുക്കൂലേ?
ക്വാളിറ്റി ഉണ്ട്, നല്ല. ഓ, അയച്ചു കൊടുക്കാം. ഫോട്ടോസ് കാര്യങ്ങളെല്ലാം അയച്ചു കൊടുക്കാം.
ആ, ക്വാളിറ്റി ഉള്ള വണ്ടിയാട്ടോ.
ഓ, അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം, അഞ്ച് ഇരുപത്തഞ്ച് Full loan.
ഇതൊക്കെ നമുക്ക് പ്രൈസ് എത്ര വരുന്നുണ്ട്? അഞ്ച് ഇരുപത്തഞ്ചോ? ഫുൾ ലോണ്. എന്ത് ചോദിക്കാനല്ലേ, പതിനെട്ട് വണ്ടിയല്ലേ?
ഓ, ഫുള്ള് തന്നെ, പതിനെട്ട് വണ്ടി.
ഓക്കെ, ഫുൾ ലോണിൽ ഇതാ നിങ്ങൾക്ക് ഡിസയർ വേണമെങ്കിൽ ഇത് എടുത്തുകൊണ്ട് പോകാം. കമ്പാരിറ്റീവ്ലി നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
ഓ, രണ്ടായിരത്തി പതിനെട്ട് model Tigor X C variant, base variant ആണ്.
ഇനി ഇതാണെങ്കിലോ Tigor എക്സി.
സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, A C power steering two door power ഉണ്ടോ?
two പോകണ്ടോ?
കിലോമീറ്റർ എത്ര?
അറുപത്തയ്യായിരം.
മോഡൽ പതിനെട്ട്.
പതിനെട്ട്. മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
പതിനെട്ടില് മൂന്ന് മുപ്പത്തഞ്ചിനോ?
മൂന്ന് മുപ്പത്തഞ്ച്.
അടിപൊളി. അതായത് സാധാരണ എനിക്ക് തോന്നുന്നൊരു പതിനെട്ട് സ്വിഫ്റ്റിനെങ്കിലും കൊടുക്കണ്ടേ? സ്വിഫ്റ്റ് പോട്ടെ, വേറെ ഏതൊക്കെയുണ്ട്?
എല്ലാ വണ്ടിക്കും കൊടുക്കാം.
ആ അതിനൊക്കെ ആ അതേ പറഞ്ഞേ, മൂന്നേ മുപ്പത്തഞ്ചിന് നിങ്ങൾക്ക് ഇതാ ഈ സാധനം എടുത്തുകൊണ്ട് പോകാം.
വാഗനാർ കൊടുക്കണ്ടേ?
അതും ലോ കിലോമീറ്റർ വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള ടാറ്റയുടെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടി കേട്ടോ.
Low kilometer തന്നെ.
ഇനി ഏതാ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ എറ്റിയോസ് വി ഓപ്ഷൻ, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാം.
എറ്റിയോസ്. ആ അഞ്ച് ഇരുപത്തഞ്ചിന് single ownership V option അല്ലേ?
petrol വി ഓപ്ഷൻ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
നാൽപ്പത്തയ്യായിരം.
നാൽപ്പത്തയ്യായിരം. ഇതിപ്പോൾ ഒന്നേ നാൽപ്പത്തഞ്ചാണെങ്കിലും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഫുൾ ലോണിൽ തന്നെ കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model single ownership V X Jazz.
V X ആണ്.
ആ second ownership V X Jazz, മുപ്പത്താറായിരം kilometre.
അതായത് എനിക്ക് തോന്നുന്നു ആ വി എക്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
Full option full option വണ്ടി.
ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ബട്ടൺ ഉണ്ടോ അതിൽ?
ആ ബട്ടൺ സ്റ്റാർട്ട് വഴി ബാക്കിയെല്ലാ ഫംഗ്ഷൻസും.
എല്ലാം ഉണ്ടല്ലേ? അലോയ് വീൽസും കാര്യങ്ങളും ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറും ഉണ്ട്.
അല്ല,
റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി.
എന്താ വില?
നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
നാല് നാല് പതിന് കൊടുക്കാം.
മുപ്പത്തഞ്ചിന് കൊടുക്കാം.
അടിപൊളി. അതൊക്കെ നിങ്ങൾ നോക്കി വെച്ചോട്ടോ. ഈ പതിനഞ്ച് ഫുൾ ഓപ്ഷൻ വണ്ടിയൊക്കെ നിങ്ങൾക്ക് അത് ലോ കിലോമീറ്റർ ഈ പൈസയ്ക്ക് വേറെ എവിടെയും കിട്ടുമെന്ന് അന്വേഷിച്ചൊക്കെ വന്നാൽ മതി.
ഇല്ല. ചാൻസ്.
അതുപോലെ തന്നെ ഇവിടെ ഒരു വാഗണർ ഉണ്ടല്ലോ,
രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ എഴുപതിനായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
പതിനാറ് പതിനേഴ് എഴുപതിനായിരം.
എഴുപതിനായിരം.
ആ കിലോമീറ്റർ എഴുപത് ഓടിയിട്ടുള്ളൂ.
എഴുപത് ഓടിയിട്ടുള്ളൂ.
പക്ക ഹിസ്റ്ററിയൊക്കെ തരും.
പക്ക ഇഷ്ടം.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് കൊടുക്കാം.
V X I.
V X I.
ആ അപ്പോൾ ഞാൻ അതാ പറഞ്ഞത്, ഇപ്പം ഇതിനേക്കാളും വില കുറവാണ് അതിന് അല്ലേ?
അതിന്
അടിപൊളി കേട്ടോ. അപ്പോൾ മൂന്ന് അറുപത്തഞ്ചിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, അതും വി എക്സ് I എടുത്തോണ്ട് പോവാം.
വി എക്സ് എടുത്തു കൊടുക്കാം.
അതുപോലെ തന്നെ ഒരു പുതുപുത്തൻ വണ്ടി കിടപ്പുണ്ടല്ലോ, കേട്ടൻ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് രജിസ്ട്രേഷൻ ഇരുപത്തിനാല് മോഡൽ കൊച്ചു വണ്ടി.
ഇരുപത്തഞ്ച്, ഒരു കൊച്ചു വണ്ടി, നല്ല മൈലേജും കിട്ടും അല്ലേ? ഇരുപതിന് മേലെ എന്തായാലും കിട്ടും അല്ലേ?
ഓ ഹൺഡ്രഡ് പെർസെൻറ്റ്
എനിക്ക് തോന്നുന്നൊരു നമ്മുടെ ഒരു ഇയോണിൻ്റെ ഒക്കെ ഒരു കാറ്റഗറിയിൽ അല്ലേ, മാരുതിയുടെ ഒരു ഇതിൽ വരുന്ന അതും
എക്സാക്ട്ലി ഷേപ്പ്. ഇതിലെല്ലാം ഓൾമോസ്റ്റ് എല്ലാ ഫംഗ്ഷൻസും ഉണ്ട്. ടച്ച് സ്ക്രീൻ സെറ്റ് ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, ബട്ടൺസ്, പിന്നെ സോറി സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വരും.
ആ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വണ്ടി, പുത്തൻ വണ്ടി.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വണ്ടി, പുത്തൻ വണ്ടി.
കിലോമീറ്ററോ വെറും ഒമ്പതിനായിരത്തി അഞ്ഞൂറ്.
ഒമ്പതിനായിരത്തി അഞ്ഞൂറ്.
പുതിയതിന് എന്ത് വില ഉണ്ടാവോ?
ആറ് ലക്ഷത്തി ഇരുപതിനായിരത്തിന് വരുന്ന വണ്ടി നമുക്ക് കൊടുക്കാം നാല് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന്.
ആ ഓൾമോസ്റ്റ് ഒരു ഒന്നര ലക്ഷം രൂപ അങ്ങ് കുറഞ്ഞു അല്ലേ, ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട്.
കുറഞ്ഞു. ഒരൊറ്റ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല, ക്ലേ ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഒന്നുമില്ല, നീറ്റ് വണ്ടി അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ ഒരു വാഗണർ കൂടി ഉണ്ടല്ലോ, ഇതോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തിന് പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് വണ്ടി.
ഇത് കിലോമീറ്ററോ?
ഇത് അറുപത്തയ്യായിരം കിലോമീറ്റർ.
അറുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ? പക്ക ജെനുവിൻ വണ്ടിയാണ്, വി എക്സ് ആണ് കേട്ടോ.
വി എക്സ് ആണ്, നീറ്റ് വണ്ടി.
നല്ല നീറ്റ് വണ്ടിയാണ്, ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട.
ഓ
അതുപോലെ തന്നെ ഇതാ,
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model Celerio automatic Z X I second ownership വരുന്ന വണ്ടി.
അതായത് ഫുൾ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് പത്തൊമ്പത് വണ്ടി അല്ലേ? അതും പെട്രോള്, മോശമൊന്നുമില്ല.
പത്തൊമ്പത് വണ്ടി.
റീപ്ലേസ് ഉണ്ടോ?
ഇതിന് ബോണ്ട് മാറിയിട്ട് ബോണ്ട് മാത്രമേ മാറിയിട്ടുള്ളൂ.
ആ ആ
അതായത് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം. ഇത് ഓഫർ റേറ്റ് കൊടുക്കാം നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്.
നാല് നാൽപ്പതിന് പത്തൊമ്പത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് സെഡ് എക്സ് ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആവൂലേ ചെറുതൊക്കെ? അടിപൊളി. അത് വണ്ടീൻ്റെ ക്വാളിറ്റി ഒക്കെ നോക്കിക്കോട്ടെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ അതാ ഒരു ഇഗ്നിസ് ഉണ്ടല്ലോ.
രണ്ടായിരത്തി ഇരുപത് സിഗ്മ ഇഗ്നിസ് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
മുപ്പത്തെട്ടായിരം കിലോമീറ്റർ വേണ്ടി.
ആ, അതായത് ഇരുപത് മോഡൽ സിഗ്മയാന്ന് ആലോചിക്കണം. ബേസ് ആണെങ്കിൽ പോലും ഒരുവിധം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
എന്തെങ്കിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അപാകതയൊന്നുമില്ല. അത് മെയിനായിട്ട് പറയേണ്ടത് ഈ ഈ സാധനം എന്ന് പറയുമ്പോൾ ഒരു പ്രീമിയം കാറ്റഗറി ആണ് അല്ലേ?
പ്രീമിയം കാറ്റഗറി എക്സൽ നെക്സ്റ്റ് വരുന്നത് മുപ്പത്തെട്ടായിരം.
നെക്സയിൽ വരുന്നതാണ്. ശരി, കിലോമീറ്റർ എത്ര? മുപ്പത്തെട്ട്. വിലയോ?
വില നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
നാല് നാൽപ്പതിന് കൊടുക്കാം.
അതിൽ ഇരുപത് വണ്ടി
നാല് നാൽപ്പതിന് ഇരുപത് വണ്ടി. ആ, രണ്ടേ രണ്ട് പവർ വിൻഡോന്റെ കുറവുള്ളൂ, ബാക്കി എല്ലാം ചെയ്തിട്ടില്ലേ?
ഓ ബാക്കിയെല്ലാം ഉണ്ട്. അതിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ, സെൻട്രൽ ലോക്ക് എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, ഒരുവിധം ഫുൾ ഓപ്ഷനിലുള്ള എല്ലാം ചെയ്തു അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ പ്രാവശ്യം പറഞ്ഞെങ്കിലും ലോ കിലോമീറ്ററിൻ്റെ ഇടയിലൊരു കുറച്ച്, അല്ല ലോ ബഡ്ജറ്റിൻ്റെ ഇടയിലൊരു വലിയ ബഡ്ജറ്റ്.
ബില്ല് മേടിച്ചു, ഇപ്പോൾ സ്റ്റോക്ക് റെഡി.
പക്ഷേ ഇതിനെ അപേക്ഷിച്ച് ലോ കിലോ ലോ ബഡ്ജറ്റാ അല്ലേ?
ആ എക്സാക്ട്ലി.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇ എക്സ് ക്രെറ്റ, സിംഗിൾ ഇരുപത് single ownership E X Creta, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇരുപതാണ്. ആ ആ ഇത് നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നല്ലോ, വന്നോളൂ അല്ലേ?
പെട്രോൾ വേരിയന്റാണ്. ഇല്ല, ഒന്നും ചെയ്യില്ല. ഹാസിഡിസ് കണ്ടീഷൻ ഇപ്പോൾ വന്നതുള്ളൂ.
കണ്ടോ, ഇതിൽ ഇവിടെ കണ്ടോ, ഇത് സ്ക്രാച്ച് ആയതാണ്. ഇതൊക്കെ ഇവർ നല്ലോണം പെയിൻ്റ് ഒക്കെ സെറ്റ് ചെയ്ത് അല്ലേ, ഫുൾ പോളിഷ് ചെയ്ത് വൃത്തിയാക്കി തരും.
പോളിഷ് ചെയ്ത് തരും. എട്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
എട്ട് നാൽപ്പത്തഞ്ചിനോ?
എട്ട് നാൽപ്പത് ഇരുപത് വണ്ടി.
ഇരുപത് വണ്ടിയോ? ഒമ്പത് ലക്ഷം രൂപ ലോണും കയറില്ലേ?
ഓ നൂറ് നൂറ് ശതമാനം അതിന് മുകളിൽ കയറും.
അതിൻ്റെ മേലെ കയറും അല്ലേ? അതും നല്ല വൃത്തിയുള്ള വണ്ടി, രണ്ടായിരത്തി ഇരുപതാണ്. ഇ എക്സ് ആണെന്ന് പറഞ്ഞാലും ഒന്ന് കാണിച്ചേക്കാം, ഒന്ന് അയച്ചു കൊടുത്താ കേട്ടോ.
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ലോക്കോ അയച്ചു കൊടുക്കാം.
അതായത് സ്റ്റിയറിംഗ് കൺട്രോൾസ് കംപ്ലീറ്റ് സാധനങ്ങളെല്ലാം വരും കേട്ടോ.
ഓ
പെട്രോളിൽ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടും അല്ലേ?
ഓ ഒരൊറ്റ പകുതിയില്ല.
അപ്പോൾ അതൊന്നുമില്ലല്ലോ, Single owner, അടിപൊളി.
Single owner.
അപ്പോൾ ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഈ മാരുതിയോ
മാരുതി എണ്ണൂറ് രണ്ടായിരത്തി ആറ് സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, A C A C വണ്ടി, എം പി എഫ് ഐ.
ആറ് A C, അടിപൊളി.
നമുക്ക് അമ്പത്തയ്യായിരത്തിന് കൊടുക്കാം.
അമ്പത്തഞ്ചിനാ?
അമ്പത്തഞ്ച് സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി ആറ് സിംഗിൾ ഓണറോ? അത് സിംഗിൾ ഓണർ എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയ സംഭവമാണ് അല്ലേ? ആറിലൊക്കെ സിംഗിൾ ഓണർ കാണൂല.
ഇല്ല, റെയറാണ്.
ഇത് റീപ്ലേസ്മെന്റ് ഒന്നും പറയണ്ടല്ലോ അല്ലേ?
ഇല്ല, ഒരു ഗ്ലാസ്സോ കാര്യങ്ങളോ റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, കിലോമീറ്ററൊക്കെ പിന്നെ ഒന്നിൻ്റെ അടുത്ത് കോടി ഉണ്ടാവും, അത് നോക്കണ്ട.
ഒന്നുമില്ല, അതൊന്നും
വെറും അമ്പത്തയ്യായിരം രൂപയ്ക്ക്.
അമ്പത്തയ്യായിരം ഇല്ല.
അത് പിന്നെ ലോണൊന്നും കയറില്ല കേട്ടോ. അപ്പോൾ അമ്പത്തഞ്ച് രൂപയും കൊണ്ട് വരിക.
ഇതൊന്ന് പോളിഷാക്കി തന്നെ തരില്ല കേട്ടോ നിങ്ങൾക്ക്.
ആ, ഇത് വൃത്തിയാവൂലേ?
തരുമ്പോൾ ഓ വൃത്തിയാ മതി, തരയില്ല.
ഇത് രണ്ടും ഇപ്പോൾ കയറിയിട്ടുള്ളൂ തോന്നുന്നു അല്ലേ? ഓക്കെ, എന്തായാലും ഈ ക്രെറ്റ നിങ്ങൾ മിസ് ചെയ്യണ്ട. ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. അതുപോലെ തന്നെ എന്താ ഇവിടെ ഒരു വാഗണർ ഉണ്ടല്ലോ,
രണ്ടായിരത്തി ഇരുപത് മുതൽ വൺ പോയിൻറ്റ് ടു, ഇരുപത് വൺ പോയിൻറ്റ് ടു.
ഇരുപത് വൺ പോയിന്റ് ടു V X ആയിരിക്കും അല്ലേ?
ഇത് വി എക്സ് I വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയത്.
ആ, അമ്പത്തി രണ്ട്. ഒക്കെ പക്കയല്ലേ?
ഇതിൽ റീപ്ലേസ് ഉണ്ട്, റീപ്ലേസ് ഉണ്ട്. ഫ്രണ്ട് ഗ്ലാസും ബോണ്ടും റീപ്ലേസ് ആണ്, തട്ടിയിട്ടുണ്ട്.
ആ, തട്ടി. ആ, അത് ഉള്ളിലേക്ക് എന്തെങ്കിലും സാധനം മാറിയിട്ടുണ്ടോ?
മാച്ച് പരിക്കോ അപ്രോണിനോ കാര്യത്തിൽ പരിക്കില്ല, ഒന്നുമില്ല, ഇല്ല, ഒരു കാര്യം മാറിയില്ല, ഇല്ല, മാത്രം.
ഒന്നുമില്ല. ബോണ്ടും മെയിൻ ഗ്ലാസ് മാത്രം. ശരി, ഇതിപ്പോൾ ഇരുപത് വണ്ടി ലോ കിലോമീറ്റർ എന്ത് വിലയ്ക്ക് കൊടുക്കും?
നമുക്ക് ഫൈനലായിട്ട് നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം.
നാല് നാൽപ്പതിന് കൊടുക്കാം. ഇരുപതാ വണ്ടിയാന്ന് ആലോചിക്കണം, അതും ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ഇരുപത് വണ്ടി, Low kilometer,
അത് മോശമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വേറെ ഒന്നും പറ്റിയിട്ടില്ലെങ്കിലും മോശമൊന്നുമില്ല.
നൂറ് ശതമാനം വേറൊന്നും വരില്ല, ഫുൾ ചെക്ക് ചെയ്യാം.
ഫുൾ ചെക്ക് ചെയ്യാം. ഓക്കെ, അത് നിങ്ങൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ വേണമെങ്കിൽ ലോണും കയറും. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്ത് മുകളിൽ പതിനൊന്ന് രജിസ്റ്റർ, സിംഗിൾ ഓണർഷിപ്പ്, എൺപത്തെട്ടായിരം കിലോമീറ്റർ വേണ്ടി,
പത്ത് പതിനൊന്ന് സിംഗിൾ ഓണർ എൺപത്തെട്ടായിരം.
എൺപത്തെട്ടായിരം.
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് അപകടം ഒന്നുമില്ല.
ശരി, അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത വർഷം വരെ പേപ്പർ ഉണ്ടാവും.
പേപ്പറുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പറിൽ വരുന്ന വണ്ടി.
ശരി, ആ എന്താ വില?
ഇത് പോളിഷ് ചെയ്ത് ഫൈനലായിട്ട് നമുക്ക് ഒന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം.
ഒന്നേ മുപ്പത്തഞ്ച്.
ഒന്ന് ചെറിയൊരു മാറ്റം ചെയ്യും കേട്ടോ.
അത് കുറയാണ്ടാവൂലേ? അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ വണ്ടികളൊക്കെ വില കുറയൂലേ?
ഓ വില കുറയും.
അതായത് ഇവിടെ വരിക, വന്നിട്ട് ഇതാ ബ്രോനെ കണ്ടാൽ ഇപ്പം ഈ കാണിച്ചു തന്ന മുഴുവൻ വണ്ടികളും
ഓ നിങ്ങൾ പറയാ ഇത് റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ വരുന്നതാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഓഫേഴ്സ് എല്ലാം കിട്ടും.
ആ മാക്സിമം കുറയ്ക്കാനുള്ള കുറച്ച് കൊടുക്കും അല്ലേ?
കുറച്ച് കൊടുക്കുകയും ചെയ്യും, ഓഫേഴ്സ് കിട്ടുകയും ചെയ്യും.
ഓക്കെ, ഈ I twenty കൊടുക്കാനുള്ളതല്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ അതാ ഒരു ലാസ്റ്റ് വണ്ടി.
രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനാല് മോഡല് സെക്കൻഡ് ഓണർഷിപ്പ്, പിന്നെ ഒമിനി എം പി എഫ് I വണ്ടിയാണ്.
ആ ആ
ഇത് റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. ഇത് പാ ഇത് പാർട്ടീൻ്റെ വണ്ടിയാണ്.
ഒന്ന് അറുപത്. ആ ശരി, അതായത് പതിനാല് മോഡൽ ഉള്ളതുകൊണ്ടാണ് കുറച്ച് വില മാറ്റം വരുന്നത്.
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ഒന്ന് അറുപതൊക്കെ കുറയും അല്ലേ?
ഓ, കുറയാനുണ്ട് ഇപ്പോൾ.
നല്ലോണം കുറയും. ഈ പതിനാലാകുമ്പോൾ ലോൺ കയറില്ലേ?
ഓ ആ ലോണോ ലോണോ ആ പറയൂ.
പ്രൈവറ്റ് കയറും അല്ലേ? ഒരു ഒന്നിന് മേലെ സുഖമായിട്ട് കയറും.
ആ ഒന്നിന് മുകളിൽ വരുന്നത്.
ഓക്കെ, അപ്പം ഇതെന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ ബ്രോ ജസ്റ്റ് ആ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുത്തത് ഈ ഷോറൂമിൻ്റെ.
ഇത് നമ്മൾ ശരിക്കും ഷോറൂം, ഇത് സെക്കൻഡ് ഷോറൂം ലൊക്കേഷൻ വരുന്നത് പയ്യന്നൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ നേരെ ബാക്ക് സൈഡ്,
ആ ആ അതായത് പിന്നെ ടൗണിൻ്റെ നടുക്ക് തന്നെ.
ടൗണിൽ നടക്കണേ, സെൻട്രൽ ബസാർ.
ഓക്കെ, അതായത് നമ്മൾ ആദ്യമേ പറഞ്ഞു ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. അത് ഞാൻ പിന്നെ തിരുത്തി പറഞ്ഞു മിഡ് റേഞ്ച് ആക്കി. അതിൽ ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി വണ്ടികൾ, അതിലൊന്നും പറയാനില്ല അല്ലേ?
അടിപൊളി വണ്ടികൾ. ഇല്ല, നല്ല വൃത്തിയുള്ള വണ്ടികൾ.
എല്ലാ വണ്ടിയും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. കൊണ്ടുവന്ന ഒരാളും കുറ്റം പറയരുത്.
ഇതിൽ പതിനഞ്ചിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും നമുക്ക് വാറണ്ടി അപ്ലൈ.
ഓ അതും കൂടി ഉണ്ടല്ലോ അല്ലേ?
ഓ വാറണ്ടി കൊടുക്കാം.
ശരിയാ. ആ അപ്പോൾ അതിന് അപ്പോൾ ഒരുവിധം എല്ലാ വണ്ടിക്കും വാറണ്ടി ഉണ്ടല്ലോ.
വാറണ്ടി കയറുന്നതാണ് ഇവിടെ ഇല്ലേ എല്ലാ വണ്ടികളും.
കാണിച്ചൊക്കെ പതിനഞ്ചിന് മേലുള്ള വണ്ടികളാണ് കൂടുതലും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ. ഒന്ന് വിളിച്ചോ, ഓണത്തിന് ഫുൾ ടാങ്ക് എണ്ണ അടിക്കൂലേ?
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഓഫർ, ഫുൾ ടാങ്ക് ആണ്, ഡിസ്കൗണ്ട് ഓഫേഴ്സ് ഉണ്ടാവും
അത്രേ ഉള്ളൂ, ഒന്ന് വിളിച്ചായി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ A one used കാർസിലെ ലോ ബഡ്ജറ്റ് ഷോറൂമിലെ ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ അല്ലേ?
ആ വണ്ടികൾ.
അതും വാറണ്ടിയോട് കൂടിയിട്ട് ലോ ബഡ്ജറ്റ് വണ്ടികൾ വേണമെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യണ്ട. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ആരും ഒന്നും പറയാണ്ടിരുന്നായി കൊണ്ടോ.
ഹൺഡ്രഡ് പെർസെൻറ്റ്. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ ഡീവിയേഷൻസും നിങ്ങൾക്ക് വരില്ല, ഒന്നുമില്ല.
ആ ഒന്നുമില്ല. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കൂടുതലുണ്ടെങ്കിൽ ചിലർ എന്തെങ്കിലും ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോക്കോട്ടോ, നഷ്ടപരിഹാരം തരും.
ഓ
അത്രയും കോൺഫിഡൻ്റ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ക്വാളിറ്റി ഉള്ളത് നോക്കിയെടുക്കുക അല്ലേ?
ഓ ഹൺഡ്രഡ് പെർസെൻറ്റ് പറഞ്ഞ കാറ്റഗറിയിലുള്ളതാണ്.
ഇതെല്ലാം ആ പറഞ്ഞ രീതിക്കുള്ളതാണ്. ധൈര്യമായിട്ട് പോന്നോളൂ. കണ്ണൂരാന്ന് പറഞ്ഞു, പിന്നെ പയ്യന്നൂരാണ്. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.